Hello my dear beautiful souls, Nandanam healing life ടാരോയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല. എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരുന്നു, ഞാൻ ഗുരുവായൂരായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാത്ത സ- ഞാൻ കാർഡൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അവിടുന്ന് വീഡിയോ സെറ്റ് ചെയ്തിടാന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ലോകത്തല്ലേ, ചില സമയത്തേ ഇതൊക്കെ സാധിക്കുള്ളൂ, ചില സമയത്തൊന്നും സാധിക്കില്ല. ഓക്കെ, അപ്പോൾ മൈക്ക് വേറൊരു സ്ഥലത്താണ്, അതുകൊണ്ട് ഞാനിപ്പോൾ മൈക്ക് എടുത്തിട്ടില്ല, ക്യാമറ സ്റ്റാൻഡൊന്നും വെച്ചിട്ടില്ല, ക്ഷമിക്കുക. എല്ലാവരും അവരവരുടെ ഫ്രീ വീലിൽ കാണാനായിട്ട് ശ്രമിക്കുക. thiruvathira യാണ് വരാൻ പോകുന്നത് അല്ലേ? ഇന്ത്യൻ ആചാരപ്രകാരം ഇന്ത്യൻ പ്രണയദിനം എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. കാരണം മഹാദേവന്റെ പിറന്നാളിന് പാർവതി ദേവി വ്രതം ഇരിക്കുകയാണ്. ഇന്ന് മുതൽ തുടങ്ങുകയാണ് വ്രതം, മകീരം മുതൽ തുടങ്ങുകയാണ് thiruvathira വരുന്നവരേക്ക്. ഇന്ന് പെട്ടങ്ങാടി നിവേദ്യം കാര്യങ്ങൾ ഒക്കെ ആയിട്ട് ചടങ്ങുകൾ ഇങ്ങനെ തുടങ്ങും. സാധിക്കുന്നവരെല്ലാവരും thiruvathira നോൽക്കുക. കാരണം സതീദേവി അല്ല, സതീദേവി അല്ല, നമ്മുടെ സാവിത്രി, സത്യവാൻ സാവിത്രിയിലെ സാവിത്രീനെ അറിയാലോ. അപ്പോൾ അവര് thiruvathira വ്രതം നോറ്റതിന്റെ ഭാഗമായിട്ടാണ് യമധർമ്മനിൽ നിന്ന് യമധർമ്മനിലേക്ക് അല്ല യമധർമ്മൻ കൊണ്ടുപോയ, ക്ലിയർ ക്ലിയർ മൂന്ന് തവണ ഞാൻ അത് പറഞ്ഞു, ഈ വേർഡ് പറയാൻ പറ്റാത്തതാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു ആളിൽ നിന്ന് സ്വന്തം ഭർത്താവിന്റെ ജീവനെ തിരിച്ചു പിടിച്ചു കൊണ്ടുവരാൻ സാവിത്രിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അവര് thiruvathira വ്രതം നോൽക്കുന്നത് കൊണ്ടായിരുന്നു എന്നാണ്. കൂടാതെ പ്രദോഷം, ഇന്ന് പ്രദോഷവും കൂടെയാണ്. ഇന്ന് നിങ്ങളിപ്പോൾ ഇന്ന് മീൻസ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ദിവസം, അതായത് ജനുവരി പതിനൊന്നിനാണ് ഞാനത് ഷൂട്ട് ചെയ്യുന്നത്. നാളെ ആയിരിക്കും നിങ്ങൾ കാണുക, അതായത് പിറ്റേ ദിവസമായിരിക്കും നിങ്ങൾ കാണുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ സാധിക്കുന്നവരെല്ലാവരും വ്രതം എടുക്കുക. ഇന്നലെ അല്ലെങ്കിൽ ഇന്ന് ഒന്നും തുടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ എപ്പോഴാണോ നിങ്ങൾക്ക് പറ്റുന്നത് അതുപോലെയൊക്കെ ചെയ്യുക. അതിന് പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ട്, അതുപോലെ വേണമെന്നൊക്കെ പറയും. പക്ഷെ എല്ലാവർക്കും അതുപോലെ ആവണമെന്നില്ലല്ലോ. എങ്ങനെ നിങ്ങൾക്ക് സാധിക്കുമോ അങ്ങനെ നിങ്ങൾ വ്രതം എടുക്കുക, ഭഗവാനെ സമർപ്പിക്കുക, പാർവതി ദേവീനെ പ്രാർത്ഥിക്കുക. എല്ലാ അതിൻ്റെ കുറേ ക്രൈറ്റീരിയാസ് ഉള്ള ഒരു വ്രതമാണ് നമ്മുടെ thiruvathira അല്ലെ, അറിയാലോ. പാതിരാ പൂച്ചൂടല്, പിന്നെ അതേപോലെ എട്ടങ്ങാടി നിവേദ്യം, പുഴുക്ക്, പിന്നെന്താ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. നിങ്ങൾക്ക് എന്തൊക്കെ സാധിക്കുമോ അതൊക്കെ ചെയ്യുക. പറ്റുമെങ്കിൽ ആർദ്രാ ദർശനം നടത്താൻ ശ്രമിക്കുക. തിങ്കളാഴ്ച പുലർച്ചെയാണ് ആർദ്രാ ദർശനം വരുന്നത്. ആ സമയത്ത് നിങ്ങൾ ഭഗവാൻകൽ പോയി എന്തെങ്കിലും വഴിപാട് കഴിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് പ്രണയിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. മഹാദേവന്റെ മന്ത്രം പഞ്ചാക്ഷരി ജപിക്കുക, പാർവതി ദേവിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, ലളിതാ സഹസ്രനാമം ജപിക്കുക, പാർവതി ദേവിനെ പ്രീതിപ്പെടുത്തുക. പിന്നെ പീരീഡ്സ് ആയ കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കും. ഒരു കുഴപ്പമില്ല വ്രതം എടുക്കുന്നതിന്, അതിനൊന്നും ഒരു തടസ്സമല്ല, അത് ആർക്ക് വേണമെങ്കിലും എടുക്കാവുന്ന വ്രതമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇത് ഒരുപാട് ഭാരം വഹിച്ചുകൊണ്ട് പോയ പോയിരുന്ന നിങ്ങൾ ഇപ്പോഴും കുറേ പേരെങ്കിലും ചുമലിൽ ഭാരം ചുമന്നുകൊണ്ടാണ് നിങ്ങൾ നടക്കുന്നത്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. ഞാനിതിപ്പോൾ എൻ്റെ ക്ലാസ്സിൽ എടുത്തു കൊടുത്തൊരു വേർഡാണ് അത്. ആക്ച്വലി ഞാൻ വീഡിയോയിലൊന്നും ഇടാനില്ല, നമ്മുടെ പെയ്ഡായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട്. പക്ഷേ ഇത് എനിക്കിവിടെ പറയാൻ തോന്നുകയാണ്, കാരണം നിങ്ങളിത് അറിഞ്ഞിരിക്കണം എന്നുള്ളത് കൊണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഈ ഒരു ക്യാമറ അല്ലെങ്കിൽ ഈ ഒരു മൊബൈൽ എൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ടാണ് ഞാനത് ഷൂട്ട് ചെയ്യുന്നത്. ഇത് ഷൂട്ടിംഗ് ആണ് എന്നുള്ളൊരിത് കൊണ്ട് ഞാൻ ഓക്കെ, അല്ലാതെ ഞാൻ ഈ മൊബൈൽ ക്യാമറ ഇങ്ങനെ നീട്ടി പിടിക്കുകയാണ്, അല്ലെങ്കിൽ ഫോൺ ഇങ്ങനെ നീട്ടി പിടിക്കുകയാണ് വെച്ചാൽ എത്ര നേരം എനിക്ക് ഈ ക്യാമറ ഇങ്ങനെ നീട്ടി പിടിച്ച് നിൽക്കാൻ പറ്റും? ഒരു അഞ്ച് മിനിറ്റ്. അഞ്ച് മിനിറ്റ് കഴിയ കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും എൻ്റെ കൈ തനിയേ താഴ്ന്നു പോകും, അല്ലേ? അതെന്തുകൊണ്ടാണ്? അതിൻ്റെ ഭാരം വർദ്ധിച്ചു വരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇതിപ്പോൾ ഈ മൊബൈൽ ക്യാമറ അല്ലെങ്കിൽ മൊബൈലിൽ തന്നെയല്ല, ഒരു പെന്നെടുത്ത് നിങ്ങൾ കൈവച്ച് നീട്ടി കുറേ നേരം പിടിച്ചാൽ ഓട്ടോമാറ്റിക്കലി അതിന് ഭാരം വർദ്ധിക്കുന്നതായിട്ട് കാണും. ഇതേപോലെ തന്നെയാണ് നിങ്ങളുടെ ചിന്തകൾ. ചിന്തകളിങ്ങനെ ത്രൂ ഔട്ട് മനസ്സിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് തലവേദന വരും, ഷോൾഡർ പെയിൻ വരും, അല്ലേ? സ്വാഭാവികമാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം, ഇതെനിക്ക് ഫിസിക്കലി നല്ലതിനല്ല, മെൻ്റലി ഇമോഷണലി നല്ലതിനല്ല എന്ന് ആ ഒരു റിയാലിറ്റി ഷിഫ്റ്റിംഗ് കൊണ്ടുവന്ന് ഓട്ടോമാറ്റിക്കലി നല്ലൊരു ചിന്ത കൊടുത്ത് അതിനെ പോസിറ്റീവാക്കി മാറ്റാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് പണി കിട്ടാൻ പോണത്. ഇതൊന്നും ഞാൻ ഇവിടെ പറയേണ്ട കാര്യമല്ല. എനിക്ക് കൗൺസിലിങ്ങിന് വരുന്ന ആളുകളോടും പേഴ്സണൽ റീഡിങ്ങിന് വരുന്ന ആളുകളോടൊക്കെ പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്. പക്ഷേ ഇത് എന്നെ കൊണ്ട് ഭഗവാനാണ് നിങ്ങളെ കൊണ്ട് പറയ നിങ്ങൾ കൂടെ അറിയണമെന്ന് പറഞ്ഞിട്ട് ഭഗവാനാണ് ഈ വാക്കുകൾ നിങ്ങളിലൂടെ അല്ല എന്നിലൂടെ നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, അപ്പോൾ അത് ചെയ്യാം. അതാണ് ഇവിടെ ഈ കാർഡ്. വളരെ ചിന്തയും വഹിച്ചുകൊണ്ട് നിങ്ങളെ ഷോൾഡർ പെയിനും ഒക്കെ ആയിട്ടിരിക്കുന്ന ആളുകളാണ് നിങ്ങൾ എന്നാണ് എനിക്കിപ്പോൾ ഇവിടെ അധികം പേരെയും കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ഒരു ചീറ്റിംഗ് നടന്നു കഴിഞ്ഞു, അത് അതിനെപ്പറ്റി ഇനി വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല. അത് നമുക്കിനി നേരാക്കി കൊണ്ടുവരാനേ സാധിക്കുള്ളൂ. ഓക്കെ, അതെന്താന്ന് ഞാൻ ഇനി എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ചീറ്റിങ്, ചിലർക്ക് റിലേഷൻഷിപ്പിലാണ്, ചിലർക്ക് കരിയറിലാണ്. അതെന്താണെന്ന് നിങ്ങൾക്ക് അറിയാലോ. നിങ്ങൾ ഏത് തരത്തിലാണ് ചീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് നിങ്ങൾക്കാണ് മനസ്സിലാവുക. ഓക്കെ, കരിയർ നിങ്ങൾ കിട്ടുന്ന തുകയ്ക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? ഗ്രാറ്റിറ്റ്യൂഡ് പറയണം. നിങ്ങളുടെ കയ്യിൽ ഇപ്പം അക്കൗണ്ടിൽ സീറോ ബാലൻസ് ആണ് എന്ന് പറഞ്ഞ് അതിനെ വിഷമിച്ചിട്ടിരിക്കരുത്. എന്താണോ നിങ്ങളുടെ അക്കൗണ്ട് അക്കൗണ്ടിൽ ഒരു എമൗണ്ട് ഒരു രൂപയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് നന്ദി പറയണം. ആ അക്കൗണ്ടിൽ എനിക്ക് ഒരു രൂപയെങ്കിലും, ഞാൻ അപ്പം പറഞ്ഞു സീറോ ബാലൻസ് ആണെന്ന്, പക്ഷെ അത് തുടങ്ങാനുള്ളൊരു ബാങ്ക് അക്കൗണ്ടെങ്കിലും നമുക്കുണ്ടല്ലോ, അതുപോലും ഇല്ലാത്ത ആളുകളുണ്ട്. അപ്പോൾ ഉള്ളതിൽ സന്തോഷം കണ്ടെത്തുക, പൈസയിൽ. ഇല്ലാത്തതിനെ പറ്റി വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല. ഉള്ളതിൽ സന്തോഷം കണ്ടെത്തിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കൂടെ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ളൂ. ഫിനാൻഷ്യലി നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ് ഈ ഒരു സമയത്ത് കാർഡ് പറയുന്നത്. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ പുറകിൽ ഇങ്ങനെ പോകുന്നതും അതുകൊണ്ടോ അല്ലെങ്കിൽ വേറെ കാര്യങ്ങളുടെ പുറകിൽ പോകുന്നത് കൊണ്ട് ഫിനാൻഷ്യലിയാണ് നിങ്ങൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ നല്ല രീതിയിൽ ഹീൽ ചെയ്ത് കൊണ്ടുവന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും, അല്ലേ, പണം വരുമ്പോൾ പവറും വരും, ബാക്കി എല്ലാവരും വരും. അപ്പോൾ അതൊന്ന് നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. നല്ല രീതിയിൽ അത് ഒന്ന് ശ്രദ്ധിക്കുക, കരിയർ ഒന്ന് ശ്രദ്ധിക്കുക. എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് പുതിയ അപ്പോയിൻമെന്റ് അല്ല സോറി ആപ്ലിക്കേഷൻ ഇടുകയോ അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി ഉയർന്നതിന് ഉയർന്ന ഒരു പൊസിഷനിൽ എത്താൻ വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്യുക. അല്ലാണ്ട് ഈ ഒരു പോയതിന്റെ പിന്നാലെ ഇരുന്നിരുന്നിരുന്നിരുന്ന് കരഞ്ഞു വിഷമിച്ചിട്ട് കാര്യമില്ല. ഓക്കെ, ഒരു മൂൺ എനർജി വന്നിട്ടുണ്ട്. മേ ബി ഇതിപ്പോ ഞാനിത് നെഗറ്റീവായി പറയുന്നില്ല, പൗർണമി ആവാറായി, പൗർണമീന്റെ ആ ഒരു മൂൺ എനർജി ആണെന്ന് നമുക്ക് വിചാരിക്കാം. നല്ല രീതിയിൽ നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അടുത്ത കാർഡ് നല്ല കാർഡുകളാണ് വന്നിരിക്കുന്നത്. കാണുന്നുണ്ടോ? ഇലവൻ ഇലവൻ എന്നുള്ള ഫോർ ഓഫ് വാൻസും മജീഷ്യനും വിന്നറും കണ്ടില്ലേ? ഏറ്റവും സന്തോഷിക്കേണ്ട സമയമാണിത്. നിങ്ങൾക്ക് ഈ ഒരു സംഭവങ്ങളൊക്കെ മാറിയാൽ ഈ ഒരു പ്രൊസീജിയേഴ്സിലേക്ക് നിങ്ങൾ എത്തും. എല്ലാ മാനിഫെസ്റ്റേഷന്റെ കാർഡാണ്. പക്ഷെ നിങ്ങൾ നെഗറ്റീവാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതോ എങ്കിലോ ഓട്ടോമാറ്റിക്കലി അത് അത് മാത്രമേ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്ത് വരുള്ളൂ. ഓക്കെ, അപ്പോൾ നല്ലതിന് വേണ്ടി ചിന്തിക്കുക, നല്ല കാര്യങ്ങൾ അട്രാക്ട് ചെയ്തെടുക്കുക. എന്താണ് നമ്മൾ ചിന്തിക്കുന്നത് അതായി തീരുന്നു എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനിത് പറഞ്ഞു തരേണ്ട കാര്യമില്ല എന്ന്. പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്ന ഭാഗമാണ് പ്രശ്നം, നിങ്ങൾക്ക് പ്രശ്നമായിട്ട് വരുന്നത്. എല്ലാവർക്കും നല്ലത് വരട്ടെ. നല്ലൊരു thiruvathira കാലം ആശംസിക്കുകയാണ്. ഭഗവാന്റെ അനുഗ്രഹം എന്നും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ പേഴ്സണൽ റീഡിങ്ങിനോ അല്ലെങ്കിൽ നമ്മുടെ കോഴ്സിനോ ഒക്കെ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. നാളെ ഒരു പ്രധാന ചടങ്ങ്, നാളെ പറയുമ്പോൾ നിങ്ങൾ ഈ വീഡിയോ വരുന്ന ദിവസം ഒരു പ്രധാന ചടങ്ങിൽ ഞാൻ പങ്കെടുക്കാൻ പോവുകയാണ്. നമ്മുടെ Malayalam ത്തിലെ ആദ്യത്തെ ഒറാക്കിൾ കാർഡിന്റെ ലോഞ്ചിങ് ആണ്. അപ്പോൾ പുതിയ ഒറാക്കിൾ കാർഡും വിശേഷങ്ങളുമായിട്ട് നമ്മൾ നാളെ കാണാം. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. നല്ലത് മാത്രം വരട്ടെ, ഭഗവാന്റെ അനുഗ്രഹം എന്നും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ, നമഃശിവായ, പാർവതി നമ പതേ, ഹര ഹര മഹാദേവ.